ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിനെ നേർക്ക് നേരെ കണ്ടതാകുന്ന വ്യക്തിയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അല്ലമഹു ശദീദുൽ ഖുവാ ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى ما كذب الفؤاد وما رأى لقد رأى من آيات ربه الكبرى. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് ഇരുപത്തിയേഴിന് അള്ളാഹുവിനെ നേർക്ക് നേരെ കണ്ടുകൊണ്ട് നമസ്കാരവുമായി തിരിച്ചു വരുകയാണ്. എന്നിട്ട് നബി തങ്ങൾ ലോകരോട് പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കിതാ നമസ്കാരം നിർബന്ധമാക്കുകയാണ്. ഞാൻ കണ്ടതുപോലെ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബിനെ നേർക്ക് നേരെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മൻസറഹു അയ്യൽഖല്ലാഹ അസ്സ വജല്ല ഫല്യുഹാഫിള് അല സ്വലവാത്തിൽ ഖംസ. ഞാൻ കണ്ടതുപോലെ നേർക്ക് നേരെ പടച്ച റബ്ബിനെ, അള്ളാഹുവിനെ കണ്ട് ആശ്വസിക്കുവാൻ, അള്ളാഹുവിനെ കണ്ട് ആനന്ദിക്കുവാൻ മുസ്ലിമേ, മുസ്ലിമത്തെ നീ കരുതുന്നുണ്ടോ? എന്നാൽ അഞ്ച് വഖത്ത് നമസ്കാരം ഗൗനിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി പറയുക മാത്രമല്ല, വഫാത്ത് വരെ ആ നമസ്കാരത്തെ ചേർത്ത് നിർത്തിയതായ പ്രവാചകരുടെ ഭാഗന്ന പരിശുദ്ധമായ ഇബാദത്തിനെ ഒരു വിഭാഗം തള്ളുകയാണ്, തള്ളുകയാണ്. ആ നിസ്കാരം പോലും വേണ്ട എന്ന് പറയുന്ന ആളുകൾ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹുവിനെ നേർക്ക് നേരെ കണ്ടിട്ട് ഇനി റബ്ബിനെ നിങ്ങൾക്ക് കാണണോ? മൻ സറഹു അൻ യൽഖല്ലാഹ അസ്സ വജല്ല ഇന്നകും സതറൗന റബ്ബകും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദ്രി. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ലൈലത്തുൽ ഖദ്ർ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പതിനാലാം രാവിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ചന്ദ്രനെ നിങ്ങൾക്ക് നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ അള്ളാഹുവിനെ നിങ്ങൾ കാണും.
ലൈലത്തുൽ ഖദ്ർ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പതിനാലാം രാവിലെ നിങ്ങൾക്ക് പൂർണ്ണമായ ചന്ദ്രനെ നിങ്ങൾക്ക് നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ അള്ളാഹുവിനെ നിങ്ങൾ കാണും.
കാണണമെങ്കിൽ നിങ്ങൾ ഈ നിസ്കാരം മുറുകെ പിടിക്ക്.
കാണണമെങ്കിൽ നിങ്ങൾ ഈ നിസ്കാരം മുറുകെ പിടിക്കും.
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
പതിനാലാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ കാണലുണ്ട് നമ്മൾ.
പതിനാലാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ കാണലുണ്ട് നമ്മൾ.
അതേപോലെ ആരെ നിങ്ങൾക്ക് കാണാം?
അതേപോലെ ആരെ നിങ്ങൾക്ക് കാണാം?
അള്ളാഹുവിനെ നിങ്ങൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാം.
അള്ളാഹുവിനെ നിങ്ങൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാം.
ഇന്നക്കും സതറൂന റബ്ബക്കും.
ഇന്നക്കും സതറൂന റബ്ബക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്.
കാണണമെങ്കിൽ എന്ത് വേണം?
കാണണമെങ്കിൽ എന്ത് വേണം?
ഫൽയുഹാഫിൽ അലസ്സലവാത്തിൽ ഖംസ.
ഫൽയുഹാഫിൾ അലാ സ്വലവാത്തിൽ ഖംസ.
ഈ അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമാക്കണം.
ഈ അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമാക്കണം.
ഇത് നബി തങ്ങൾ പറഞ്ഞിട്ട് പോയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് നബി തങ്ങൾ പറഞ്ഞിട്ട് പോയി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നിസ്കാരം പോലും വേണ്ട എന്ന് പറയുന്ന ത്വരീഖത്തുകൾ പോലും ഈ സമുദായത്തിൽ വന്നു എന്നുള്ളതാണ്.
ആ നിസ്കാരം പോലും വേണ്ട എന്ന് പറയുന്ന ത്വരീഖത്തുകൾ പോലും ഈ സമുദായത്തിൽ വന്നു എന്നുള്ളതാണ്.
ആലോചിച്ച് നോക്ക് നിങ്ങൾ.
ആലോചിച്ച് നോക്ക് നിങ്ങൾ.
നിസ്കാരമാണല്ലോ അള്ളാഹുമായിട്ട് നടക്കുന്ന ഏറ്റവും രഹസ്യമായ ഇബാദത്ത്, മുനാജാത്താണ്, രഹസ്യ സംഭാഷണമാണ്.
നിസ്കാരമാണല്ലോ അള്ളാഹുമായിട്ട് നടക്കുന്ന ഏറ്റവും രഹസ്യമായ ഇബാദത്ത് മുനാജാത്താണ്, രഹസ്യ സംഭാഷണമാണ്.
അഫദലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹ.
അഫ്ദലുൽ ഇബാദാത്തിൽ ബദനിയ്യത്തി കുല്ലിഹാ.
മനുഷ്യനവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ ഇബാദത്താണ്.
മനുഷ്യനവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ ഇബാദത്താണ്.
ആ ഇബാദത്ത് പോലും വേണ്ട എന്ന് പറയുന്ന വ്യാജ ശേഖന്മാർ ഈ സമുദായത്തിൽ വന്നു.
ആ ഇബാദത്ത് പോലും വേണ്ട എന്ന് പറയുന്ന വ്യാജ ശേഖന്മാർ ഈ സമുദായത്തിൽ വന്നു.
അഞ്ചു വക്കത്തിന്റെ സമയം വരുമ്പോൾ ഞാനൊരു ദിക്ർ തരാം, അത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതിയെന്ന്.
അഞ്ചു വഖത്തിന്റെ സമയം വരുമ്പോ ഞാനൊരു ദിക്ർ തരാം, അത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി.
അതിൻ്റെ പിന്നിലും ഈ സമുദായത്തിൽ ആളുണ്ട് കൊടി പിടിക്കാൻ.
അതിന്റെ പിന്നിൽ ഈ സമുദായത്തിൽ ആളുണ്ട് കൊടി പിടിക്കാൻ.
ആലോചിച്ച് നോക്ക്.
ആലോചിച്ച് നോക്ക്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
നമ്മളൊക്കെ ചിലപ്പോൾ വാക്കാലും പ്രവൃത്തിയാലും ഒക്കെ അറിയാതെ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ മുർത്തദ്ദാവാൻ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ തന്നെ ഹേതുവാകുന്നതാണ്.
നമ്മളൊക്കെ ചിലപ്പോൾ വാക്കാലും പ്രവൃത്തിയാലും ഒക്കെ അറിയാതെ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ മുർത്തദ്ദാവാൻ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ തന്നെ ഹേതുവാകുന്നതാണ്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
എന്ന് പറഞ്ഞാൽ അത്രയേറെ ശ്രദ്ധിക്കണം.
അത്രയേറെ ശ്രദ്ധിക്കണം.
ഈമാൻ തെറ്റാൻ ഒരു സെക്കൻഡ് മതി എന്നർത്ഥം.
ഈമാൻ തെറ്റാൻ ഒരു സെക്കൻഡ് മതി എന്നർത്ഥം.
അതുകൊണ്ടാണല്ലോ ഇത് അണഞ്ഞു പോകാതിരിക്കാനാണ്, ഇതിന് പ്രകാശം ഇത് കൂട്ടിവരുത്താനാണ് അഞ്ചു വക്കത്ത് നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതുകൊണ്ടാണല്ലോ ഇത് അണഞ്ഞു പോകാതിരിക്കാനാണ്, ഇതിന് പ്രകാശം ഇത് കൂട്ടിവരുത്താനാണ് അഞ്ചു വഖത്ത് നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നമ്മളൊക്കെ ഷാഫി മദ്ഹബുകാരാണ്.
നമ്മളൊക്കെ ഷാഫി മദ്ഹബുകാരാണ്.
ഷാഫി അല്ലേ ഇവിടെ?
ഷാഫിയല്ലേ ഇവിടെ?
അപ്പൊ ഇമാമും മഅ്മൂമും, ഇമാമും ഓതണം, മഅ്മൂമും ഇമാമിനോടൊപ്പം പിന്തുടർന്നവൻ, നേരത്തെ തുടർന്നവർക്കാണല്ലോ മഅ്മൂം, പിന്തി തുടർന്നവൻ മസ്ബൂക്കാണ്.
അപ്പൊ ഇമാമും മഅ്മൂമും, ഇമാമും ഓതണം, മഅ്മൂമും ഇമാമിനോടൊപ്പം പിന്തുടർന്നവൻ, നേരത്തെ തുടർന്നവർക്കാണല്ലോ മഅ്മൂം, പിന്തുടർന്നവൻ മസ്ബൂക്കാണ്.
ഇമാമും ഓതണം, മഅ്മൂമും ഓതണം.
ഇമാമും ഓതണം, മഅ്മൂമും ഓതണം.
എന്ത്?
എന്ത്?
ഫാത്തിഹ ഓതണം.
ഫാത്തിഹ ഓതണം.
എല്ലാ റക്കാത്തിലും ഓതണം.
എല്ലാ റക്അത്തിലും ഓതണം.
നാല് റക്കാത്ത് ഇശാ നിസ്കരിക്കുകയാണ്, ഇമാമിനോടൊപ്പം തുടർന്ന് നിസ്കരിക്കുന്നതാകുന്ന മഅ്മൂമും എന്തോതണം?
നാല് റക്അത്ത് ഇശാ നിസ്കരിക്കുകയാണ്, ഇമാമിനോടൊപ്പം തുടർന്ന് നിസ്കരിക്കുന്നതാകുന്ന മഅ്മൂമും എന്തോതണം?
ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്.
ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്.
മല്ലം യഖ്റഅ ബി ഫാത്തിഹത്തിൽ കിതാബി ലാ സ്വലാത്ത ലഹു.
മല്ലം യഖ്റഅ ബിഫാത്തിഹത്തിൽ കിതാബി ലാ സ്വലാത്ത ലഹു.
ഫാത്തിഹ ഓതാതെ നിസ്കരിച്ചാൽ നിസ്കാരമില്ല.
ഫാത്തിഹ ഓതാതെ നിസ്കരിച്ചാൽ നിസ്കാരമില്ല.
അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അപ്പോൾ ഫാത്തിഹ സൂറത്ത് ഇമാമ് മാത്രം ഓതിയാ പോരാ, പിന്നെ ആരും ഓതണം?
ഫാത്തിഹ സൂറത്ത് ഇമാമ് മാത്രം ഓതിയാ പോരാ, പിന്നെ ആരും ഓതണം?
പുറകിൽ നിൽക്കുന്ന മഅ്മൂം ഓതണം.
പുറകിൽ നിൽക്കുന്ന മഅ്മൂം ഓതണം.
എത്ര പ്രാവശ്യം ഓതണം?
എത്ര പ്രാവശ്യം ഓതണം?
നാല് റക്കായത്താണെങ്കിൽ നാല് റക്കായത്തിലും ഓതണം.
നാല് റക്അത്താണെങ്കിൽ നാല് റക്അത്തിലും ഓതണം.
ഫീ കുല്ലി റക്കായത്തിൻ, എല്ലാ റക്കായത്തിലും ഓതണം.
ഈ കുല്ലി റക്അത്തിൽ, എല്ലാ റക്അത്തിലും ഓതണം.
സൂറത്ത് വേണമെന്നില്ല,
സൂറത്ത് വേണമെന്നില്ല.
ഇമാമിന്റെ സൂറത്ത് കേട്ട് റാഹത്തായിട്ട് അങ്ങ് ഇരുന്നോളൂ.
ഇമാമിന്റെ സൂറത്ത് കേട്ട് റാഹത്തായിട്ട് അങ്ങ് ഇരുന്നോളൂ.
നിസ്കാരത്തിൽ നിർബന്ധമായും എന്തോതണം?
നിസ്കാരത്തിൽ നിർബന്ധമായും എന്തോതണം?
ഫാത്തിഹ ഓതണം.
ഫാത്തിഹ ഓതണം.
ഒരു ദിവസം എത്ര റക്കായത്ത് നിസ്കരിക്കും നമ്മൾ?
ഒരു ദിവസം എത്ര റക്അത്ത് നിസ്കരിക്കും നമ്മൾ?
സുബഹി രണ്ട്, ളുഹർ നാല്, അസർ നാല്, മഗ്രിബ് മൂന്ന്, ഇശാ നാല്.
സുബഹി രണ്ട്, ളുഹർ നാല്, അസർ നാല്, മഗ്രിബ് മൂന്ന്, ഇശാ നാല്.
എത്ര എണ്ണം? എത്രയായി?
എത്ര എണ്ണം? എത്ര പതിനേഴ് റക്അത്ത്.
പതിനേഴ് റക്കായത്തായി. എത്ര റക്കായത്തായി?
എത്ര റക്അത്തായി?
ഈ പതിനേഴ് റക്അത്ത് ഫർള് മാത്രമാണ് പറയുന്നത് കേട്ടോ, സുന്നത്തൊന്നും കൂട്ടുന്നില്ല.
ഈ പതിനേഴ് റക്അത്ത് ഫർള് മാത്രമാണ് പറയുന്നത്, സുന്നത്തൊന്നും കൂട്ടുന്നില്ല.
മുഅക്കദായ സുന്നത്തായ സുന്നത്ത് പത്തെണ്ണം ഉണ്ട്, അപ്പം അതൊന്നും കൂട്ടുന്നില്ല.
മുഅക്കദായ സുന്നത്തായ സുന്നത്ത് പത്തെണ്ണം ഉണ്ട്, അപ്പൊ അതൊന്നും കൂട്ടുന്നില്ല.
ഫർള് മാത്രം നിസ്കരിക്കുന്ന ഒരാളെ കണക്കാക്കിയാൽ ഫർള് എന്തായാലും നിസ്കരിക്കണമല്ലോ, ഫർള് ഐനാണ്, നിർബന്ധമായി നമ്മളൊക്കെ നിസ്കരിക്കേണ്ടതാണ്.
ഫർള് മാത്രം നിസ്കരിക്കുന്ന ഒരാളെ കണക്കാക്കിയാൽ ഫർള് എന്തായാലും നിസ്കരിക്കണമല്ലോ, ഫർള് ഐനാണ്, നിർബന്ധമായി നമ്മളൊക്കെ നിസ്കരിക്കേണ്ടത്.
ഈ പതിനേഴ് റക്അത്തിലും നമ്മൾ എന്ത് ഓതൽ നിർബന്ധമാണെന്നർത്ഥം?
ഈ പതിനേഴ് റക്അത്തിലും നമ്മൾ എന്ത് ഓതൽ നിർബന്ധമാണെന്ന് അർത്ഥം?
ഫാത്തിഹ ഓതൽ നിർബന്ധം.
ഫാത്തിഹ ഓതൽ നിർബന്ധം.
അപ്പോൾ ഒരു ദിവസം എത്ര ഫാത്തിഹ ഒരാൾക്ക് ഓതൽ നിർബന്ധമുണ്ട്?
ഒരു ദിവസം എത്ര ഫാത്തിഹ ഒരാൾക്ക് ഓതൽ നിർബന്ധമുണ്ട്?
പതിനേഴ് ഫാത്തിഹ ഒരാൾ ജീവിതത്തിൽ ഓതൽ നിർബന്ധമുണ്ട്.
പതിനേഴ് ഫാത്തിഹ ഒരാൾ ജീവിതത്തിൽ ഓതൽ നിർബന്ധമുണ്ട്.
ശരിക്കും മനസ്സിലാക്കണേ, അത് നിസ്കാരത്തിലാണ്.
മനസ്സിലാക്കണം, നിസ്കാരത്തിൽ നിസ്കാരത്തിൽ
ഇത് ഫർള് നിസ്കാരത്തിൽ, ഈ സുന്നത്തിലൊക്കെ ഉണ്ട്.
ഇത് ഫർള് നിസ്കാരത്തിൽ സുന്നത്തിലൊക്കെ ഉണ്ട്.
അതെല്ലാം എണ്ണാണെങ്കിൽ ലുഹായും അവ്വാബീനും ഒക്കെ ഉണ്ടാണെങ്കിൽ എണ്ണം ധാരാളം വരും.
അതെല്ലാം എണ്ണാണെങ്കിൽ ധാരാളം വരും.
ഓരോരുത്തരും അവരവരുടെ നോക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല.
അവരവരുടെ നോക്കട്ടെ, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല.
പതിനേഴ് മാത്രം കണക്കാക്കുക.
പതിനേഴ് മാത്രം കണക്കാക്കുക.
ഈ ഫാത്തിഹ സൂറത്തിൽ ആകെയുള്ള ദുആ എന്ന് പറയുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നുള്ളതാണ്.
ഈ ഫാത്തിഹ സൂറത്തിൽ ആകെയുള്ള ദുആ എന്ന് പറയുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നുള്ളതാണ്.
ശരിക്കും മനസ്സിലാക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കുക.
ശരിക്കും മനസ്സിലാക്കണം, നല്ലതുപോലെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക.
അതിനകത്ത് ആകെയുള്ള ദുആ ഏതാ?
അതിനകത്ത് ആകെയുള്ള ദുആ ഏതാ?
നേരായ പാതയിലേക്ക് ഞങ്ങളെ നീ നയിക്കണേ അല്ലാ, ഹിദായത്ത് നീ നിലനിർത്തണേ എന്നാണ് ചോദ്യം.
നേരായ പാതയിലേക്ക് ഞങ്ങളെ നീ നയിക്കണേ അല്ലാഹ്, ഹിദായത്ത് നിലനിർത്തണേ എന്നാണ് ചോദ്യം.
അഥവാ ഫാത്തിഹ സൂറത്തിൽ ആകെ അള്ളാഹുവിനോട് ചോദിക്കുന്നതായ ഒരു ചോദ്യം ഏതാണ്?
അഥവാ ഫാത്തിഹ സൂറത്തിൽ ആകെ അല്ലാഹുവിനോട് ചോദിക്കുന്നതായ ഒരു ചോദ്യം ഏതാണ്?
ഹിദായത്താണ്.
ഹിദായത്ത്.
ശരിക്കും മനസ്സിലാക്കണം, അതിനകത്തുള്ള ചോദ്യം അതാണ്.
ശരിക്കും മനസ്സിലാക്കണം മനസ്സിലാക്കണം.
ബാക്കിയൊന്നും എന്തില്ല, ദുആ ഇല്ല.
ചോദ്യം അതാണ്, ബാക്കിയൊന്നും എന്തില്ല, ദുആ ഇല്ല, ദുആ ഇല്ല.
ബാക്കി ഏതൊക്കെ? ബിസ്മിയാണ്.
ബാക്കി ഏതൊക്കെ ബിസ്മിയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇതൊന്നും ദുആ അല്ല, ശരിക്കും മനസ്സിലാക്കണം.
ദുആ അല്ല, ശരിക്കും മനസ്സിലാക്കണം.
ദുആ ഏതേ ഉള്ളൂ?
ദുആ ഏതേ ഉള്ളൂ?
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, ആമീൻ. അതിനാണ് ആമീൻ പറയുന്നത്. ഈ ദുആയ്ക്കാണ് അവിടെ ആമീൻ പറഞ്ഞത്. ശരിക്കും മനസ്സിലാക്കണം.
മനസ്സിലാക്കണം മനസ്സിലാക്കണം.
ഇതാണ് എല്ലാ മദ്രസകളിലും എല്ലാ പള്ളികളിലും ഒക്കെ നമ്മൾ പ്രാർത്ഥനാ സൂക്തമായിട്ട് കൊണ്ടാടുന്നത് ഇല്ലേ?
ഇതാണ് എല്ലാ മദ്രസകളിലും എല്ലാ പള്ളികളിലും ഒക്കെ നമ്മൾ പ്രാർത്ഥനാ സൂക്തമായിട്ട് കൊണ്ടാടുന്നത്.
മദ്രസ തുടങ്ങുമ്പോൾ ഫാത്തിഹ ഓതും, അതാറുണ്ടോ?
മദ്രസ തുടങ്ങുമ്പോൾ ഫാത്തിഹ ഓതും,
ഉണ്ട്. ഒരു പ്രാർത്ഥന നടക്കട്ടെ എന്ന് പറയും, ഇത് ഓതും.
പ്രാർത്ഥന നടക്കട്ടെ എന്ന് പറയും, ഇത് ഓതും.
കാരണം ഇത് ഫാത്തിഹ നിസ്സാരമല്ല.
കാരണം ഇത് ഫാത്തിഹ നിസ്സാരമല്ല.
ഈ സൂറത്തിനാണ് ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അൻവാറു തൻസീൽ അസ്റാർ തഅവീൽ എന്ന തഫ്സീർ ബൈളാവിയിൽ അദ്ദേഹം ഇതിന് പേര് വെച്ചു സൂറത്തു ദുആഇ.
ഈ സൂറത്തിനാണ് ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അൻവാറു തൻസീൽ വഅസ്റാർ തഅ്വീൽ എന്ന തഫ്സീർ ബൈളാവിയിൽ അദ്ദേഹം ഇതിന് പേര് വെച്ചു സൂറത്തു ദുആ.
ഇത് പ്രാർത്ഥനയുടെ സൂക്തമാണ്.
ഇത് പ്രാർത്ഥനയുടെ സൂക്തമാണ്.
ഇതിനെന്ത് പേര് കൂടിയുണ്ട്?
ഇതിനെന്ത് പേര് കൂടിയുണ്ട്?
ദുആ എന്നൊരു പേര് കൂടിയുണ്ട്.
ദുആ എന്നൊരു പേര് കൂടിയുണ്ട്.
ഉമ്മുൽ ഉമ്മുൽ ഖുർആൻ, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആനിന്റെ ഉമ്മയാണ്.
ഉമ്മുൽ ഉമ്മുൽ ഖുർആൻ, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആനിന്റെ ഉമ്മയാണ്.
അതുപോലെ തന്നെ സബ്ഉൽ മസാനി, ഇതൊക്കെ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഫാത്തിഹ സൂറത്തിന്റെ വിവിധങ്ങളാക്കപ്പെട്ടതാകുന്ന പേരുകളാണ്.
അതുപോലെ തന്നെ മസാനി, ഇതൊക്കെ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഫാത്തിഹ സൂറത്തിന്റെ വിവിധങ്ങളാക്കപ്പെട്ടതാകുന്ന പേരുകളാണ്.
അതുപോലൊരു നാമമാണ് സൂറത്തു ദുആഇ.
അതുപോലൊരു നാമമാണ് സൂറത്തു ദുആ.
ഇത് പ്രാർത്ഥനാ സൂക്തമാണ്.
ഇത് പ്രാർത്ഥനാ സൂക്തമാണ്.
എന്ന് പറഞ്ഞാൽ ഈ ദുആയിൽ, ഈ സൂറത്തിലാകെയുള്ള പ്രാർത്ഥന ഹിദായത്താ, വേറൊന്നുമില്ല.
എന്ന് പറഞ്ഞാൽ ഈ ദുആ ഈ സൂറത്തിലാകെയുള്ള പ്രാർത്ഥന ഹിദായത്താണ്, വേറൊന്നുമില്ല.
ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒരു ദിവസം നമ്മൾ പോലും ഇന്ന് വരെ ശ്രദ്ധിച്ചിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒരു ദിവസം നമ്മൾ പോലും ഇന്ന് വരെ ശ്രദ്ധിച്ചിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
ഇപ്പൊ ഈ പറയുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്.
പറയുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്.
നമ്മൾ പോലും അറിയാതെ പതിനേഴ് പ്രാവശ്യം നമ്മൾ ചോദിക്കൽ നിർബന്ധമായ ഒരു ദുആ ആണ് ഏത്?
നമ്മൾ പോലും അറിയാതെ പതിനേഴ് പ്രാവശ്യം ചോദിക്കൽ നിർബന്ധമായ ഒരു ദുആ ആണ് ഏത്?
ഹിദായത്ത്.
ഹിദായത്ത്.
അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞത്.
അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞത്.
നമ്മൾ ഇന്ന് വരെ ശ്രദ്ധിച്ചിട്ടില്ല.
നമ്മൾ ഇന്നുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
കാരണം ഈ ഫാത്തിഹ നിസ്കാരം ആരും നമ്മൾ നിർബന്ധ.
കാരണം ഈ നിസ്കാരം ആരും നമ്മൾ നിർബന്ധ നിർബന്ധ പതിനേഴ് റക്അത്ത് നിസ്കരിക്കണം, അതിലെന്തുണ്ട്?
പതിനേഴ് റക്കാത്ത് നിസ്കരിക്കണം, അതിലെന്തുണ്ട്? ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്.
ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്.
ഈ ഫാത്തിഹയിൽ എന്തുണ്ട്?
ഈ ഫാത്തിഹയിൽ എന്തുണ്ട്?
ഈ ദുആ ഉണ്ട്. ഈ ദുആ ആണ് നമ്മളെ കൊണ്ട് അള്ളാഹു ചെയ്യിപ്പിക്കുന്നത്.
ഈ ദുആ ഉണ്ട്. ഈ ദുആ ആണ് അള്ളാഹു ചെയ്യിപ്പിക്കുന്നത്.
ഹിദായത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ പോലും അറിയാതെ ഒരു ദിവസം എത്ര വട്ടം?
ഹിദായത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ പോലും അറിയാതെ ഒരു ദിവസം എത്ര വട്ടം?
പതിനേഴ് വട്ടം ഫർദ് നിസ്കാരത്തിൽ മാത്രം.
പതിനേഴ് വട്ടം ഫർദ് നിസ്കാരത്തിൽ മാത്രം.
അപ്പൊ എത്ര വലിയതാണ് ഈ ഹിദായത്ത്.
എത്ര വലിയതാണ് ഹിദായത്ത്.
ഇതൊന്നും തീർന്നില്ല. രാവിലെ എഴുന്നേറ്റ് ഖുനൂത്ത് ഓതുമ്പോൾ ആദ്യം ചോദിക്കുന്നതാ, അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത
രാവിലെ എഴുന്നേറ്റ് ഖുനൂത്ത് ഓതുമ്പോ ആദ്യം ചോദിക്കുന്നത് അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത
വആഫിനാ ഫീമൻ ആഫൈത വതവല്ലനാ ഫീമാ തവല്ലൈത.
വആഫിനാ ഫീമൻ ആഫൈത വതവല്ലനാ ഫീമാ തവല്ലൈത.
അല്ലാഹുവേ, നീ സന്മാർഗലബ്ധി നൽകിയതാകുന്ന മഹത്തുക്കളിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ സന്മാർഗലബ്ധി നൽകിയതാകുന്ന മഹത്തുക്കളിലേക്ക് ഞങ്ങളെ നീ ചേർക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത.
അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത.
കാരണം ഹിദായത്ത് അത്രമേൽ പ്രധാനമാണ്, പ്രധാനമാ.
കാരണം ഹിദായത്ത് അത്രമേൽ പ്രധാനമാണ്, പ്രധാനമാ.
ആ ഹിദായത്ത് സിദ്ധിച്ചില്ല എങ്കിൽ ജീവിതത്തിൽ അമല് സ്വീകാര്യമേ അല്ല.
ആ ഹിദായത്ത് സിദ്ധിച്ചില്ല എങ്കിൽ ജീവിതത്തിൽ അമല് സ്വീകാര്യമേ അല്ല.
ഒരാൾ ആ മുസ്ലിം സഹോദരനാണ്, കോടിക്കണക്കിന് നന്മ ഇവിടെ ചെയ്യുന്നുണ്ട്, സ്വീകാര്യമാവോ?
ഒരാൾ മുസ്ലിം സഹോദരനാണ്, കോടിക്കണക്കിന് നന്മ ഇവിടെ ചെയ്യുന്നുണ്ട്, സ്വീകാര്യമാവോ?
ഒരു സ്വീകാര്യതയില്ല. എന്ത് വേണം?
സ്വീകാര്യതയില്ല. എന്ത് വേണം?
ഹിദായത്ത്, ഈമാൻ.
ഹിദായത്ത്, ഈമാൻ.
അതില്ലെങ്കിൽ പോയി.
ഇല്ലെങ്കിൽ പോയി.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ഈമാനുണ്ടോ എങ്കിൽ അണുമണി തൂക്കം അവൻ ചെയ്യുന്ന നന്മയ്ക്ക് അള്ളാഹു പ്രതിഫലം നൽകും.
ഈമാനുണ്ടോ അണുമണി തൂക്കം അവൻ ചെയ്യുന്ന നന്മയ്ക്ക് അള്ളാഹു പ്രതിഫലം നൽകും.
ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹു വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹു.
ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹു വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹു.
അണുമണി തൂക്കം നന്മ ചെയ്താൽ അതെത്തിക്കും, തിന്മ ചെയ്താൽ അതെത്തിക്കും, ഉറപ്പാണ്.
അണുമണി തൂക്കം നന്മ ചെയ്താൽ അതെത്തിക്കും, തിന്മ ചെയ്താൽ അതെത്തിക്കും, ഉറപ്പാണ്.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ ചേർക്കട്ടെ.
അപ്പോൾ പറഞ്ഞു വന്നത് ഹിദായത്ത് അത്രമേൽ മർമ്മപ്രധാനമാണ്.
പറഞ്ഞു വന്നത് ഹിദായത്ത് അത്രമേൽ മർമ്മപ്രധാനമാണ്.
അതുകൊണ്ടാണ് അഞ്ച് വക്കത്ത് നിസ്കാരത്തിൽ നമ്മൾ ചോദിക്കുന്നത്, ഇത് അണഞ്ഞു പോകാൻ ഒരു സെക്കൻഡ് മതി, ഒരു ചെറിയ തിന്മ മതി എന്നർത്ഥം.
അതുകൊണ്ടാണ് അഞ്ച് വഖത്ത് നിസ്കാരത്തിൽ നമ്മൾ ചോദിക്കുന്നത്, ഇത് അണഞ്ഞു പോകാൻ ഒരു സെക്കൻഡ് മതി, ചെറിയ തിന്മ മതി എന്നർത്ഥം.
കള്ളുകൂടിയൊന്നും വലിയ വിഷയമല്ലല്ലോ എന്ന് കരുതരുത്.
കള്ളുകൂടിയൊന്നും വലിയ വിഷയമല്ലല്ലോ എന്ന് കരുതരുത്.
മൻ ശരിബൽ ഖംറ യൻസിഉ മിൻഹുൽ ഈമാൻ, ഈമാൻ ഊരപ്പെട്ടു പോകും.
മൻ ശരിബൽ ഖംറ യൻസിഉ മിൻഹുൽ ഈമാൻ, ഈമാൻ ഊരപ്പെട്ടു പോകും.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
എന്ന് മാത്രമല്ല, ഒരാൾ കള്ളുകുടിച്ചാൽ നാൽപ്പത് ദിവസം വരെ അവന്റെ നമസ്കാരത്തിന് കബൂലിയത്തില്ല.
മാത്രമല്ല, ഒരാൾ കള്ളുകുടിച്ചാൽ നാൽപ്പത് ദിവസം വരെ അവന്റെ നമസ്കാരത്തിന് കബൂലിയത്തില്ല.
ഹബീബ് മുഹമ്മദ് മുസ്തഫ
ഹബീബ് മുഹമ്മദ് മുസ്തഫ
അവൻ തൗബ ചെയ്തു മടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും.
അവൻ തൗബ ചെയ്ത് മടങ്ങി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും.
വീണ്ടും അവൻ കള്ളുകുടിക്കുന്നു, വീണ്ടും അവന്റെ നമസ്കാരത്തെ അള്ളാഹു മാറ്റി നിർത്തും.
വീണ്ടും അവൻ കള്ളുകുടിക്കുന്നു, വീണ്ടും അവന്റെ നമസ്കാരത്തെ അല്ലാഹു മാറ്റി നിർത്തും.
കബൂലിയത്തില്ല നാൽപ്പത് ദിവസം വരെ.
കബൂലിയത്തില്ല. നാൽപ്പത് ദിവസം വരെ.
ആലോചിച്ച് നോക്ക്, ഒരു ഇറുക്ക് കുടിച്ചാൽ മതി, ഒരു സിറിഞ്ച് വെച്ചാൽ മതി.
ആലോചിച്ചു, കുടിച്ചാൽ മതി, സിറിഞ്ച് വെച്ചാൽ മതി, വെച്ചാൽ മതി.
അപ്പൊ കള്ളൊക്കെ പോയാൽ, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുർആനും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഖംർ എന്ന പദമാണ് ഖുർആനിലും ഹദീസിലും പ്രയോഗിച്ചത്.
കള്ളൊക്കെ പോയാൽ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഖംർ എന്ന പദമാണ് ഖുർആനിലും ഹദീസിലും പ്രയോഗിച്ചത്.
കള്ളിന് ഖംർ എന്ന് പറഞ്ഞാൽ എന്താ?
കള്ളിന് കള്ളിന് ഖംർ എന്ന് പറഞ്ഞാൽ എന്താ?
മറയ്ക്കുന്നത് എന്നാണ്, ബുദ്ധിയെ മറയ്ക്കുന്നത്.
മറയ്ക്കുന്നത് എന്നാണ്, ബുദ്ധിയെ മറയ്ക്കുന്നത്.
കുല്ലു മുഹമ്മരിൻ മുസ്കിറുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാ ബുദ്ധിയെ മറയ്ക്കുന്നതും ലഹരി വസ്തുക്കളാണ്.
കുല്ലു മുഖമ്മരിൻ മുസ്കിറുൻ. എല്ലാ ബുദ്ധിയെ മറയ്ക്കുന്നതും ലഹരി വസ്തുക്കളാണ്.
വകുല്ലു മുസ്കിരിൻ ഹറാമുൻ, എല്ലാ ലഹരികളും നിഷിദ്ധമാണ്.
കുല്ലു മുസ്കിരിൻ ഹറാമുൻ, എല്ലാ ലഹരികളും നിഷിദ്ധമാണ്.
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അവസാന കാലഘട്ടം വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലക്കൂട്ടി പ്രവചിച്ചതാണ്.
അവസാന കാലഘട്ടം കാലക്കൂട്ടി പ്രവചിച്ചതാണ്.
കള്ളിനെ മാറ്റിമറിച്ചിട്ട് പല പേരുമിട്ടുകൊണ്ട് ആളുകൾ വരും.
കള്ളിനെ മാറ്റിമറിച്ചിട്ട് പല പേരുമിട്ടുകൊണ്ട് ആളുകൾ വരും.
യഥാർത്ഥത്തിൽ അതിൻ്റെ അസിലേതാണ്?
യഥാർത്ഥത്തിൽ അതിന്റെ അസിലേതാണ്?
കള്ള് തന്നെയാണ്.
കള്ള് തന്നെയാണ്.
പറഞ്ഞാൽ ലഹരിക്ക് പല കോലത്തിലും വരും.
പറഞ്ഞാൽ ലഹരിക്ക് പല കോലത്തിലും വരും.
എം ഡി എം എ ആയി വരും.
എം ഡി എം എ ആയി വരും.
സ്റ്റാമ്പ് രൂപത്തിലാണത്.
സ്റ്റാമ്പ് രൂപത്തിലാണ്.
നാക്കിനടിയിൽ വെച്ചാൽ പതിനാറ് മണിക്കൂറാണ് അതിൻ്റെ രസാനുഭൂതി.
നാക്കിനടിയിൽ വെച്ചാൽ പതിനാറ് മണിക്കൂറാണ് അതിന്റെ രസാനുഭൂതി.
അങ്ങനെ ആനന്ദത്തിലായി പോവാൻ.
അങ്ങനെ ആനന്ദത്തിലായി പോവാണ്.
മസ്ത് ബാധിച്ചുകൊണ്ട് പതിനാറ് മണിക്കൂറോളം നിലനിൽക്കും.
മസ്ത് ബാധിച്ചുകൊണ്ട് പതിനാറ് മണിക്കൂറോളം നിലനിൽക്കും.
ഇന്നത്തെ യുവതലമുറയൊക്കെ അതിലാണ്.
ഇന്നത്തെ യുവതലമുറയൊക്കെ അതിലാണ്.
പതിനാറ് മണിക്കൂറോളം അവരങ്ങനെ ലഹരിയിലായി നിലകൊള്ളാൻ.
പതിനാറ് മണിക്കൂറോളം അവരങ്ങനെ ലഹരിയിലായി നിലകൊള്ളാൻ.
ഇതുപോലെ തന്നെ എൽ എസ് ഡിയും ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഏതെല്ലാം ലഹരിയുടെ ഉപയോഗങ്ങളുണ്ടോ, ഹഷീഷുണ്ടോ, മയക്കുമരുന്നുകളുണ്ടോ, വിവിധങ്ങളാകുന്ന ഏതെല്ലാം സാധനങ്ങളുണ്ടോ, ഇതൊക്കെ കള്ളിൻ്റെ വകഭേദങ്ങളാണ്.
ഇതുപോലെ തന്നെ എൽ എസ് ഡിയും ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഏതെല്ലാം ലഹരിയുടെ ഉപയോഗങ്ങളുണ്ടോ, ഹഷീഷുണ്ടോ, മയക്കുമരുന്നുകളുണ്ടോ, വിവിധങ്ങളാകുന്ന ഏതെല്ലാം സാധനങ്ങളുണ്ടോ, ഇതൊക്കെ കള്ളിന്റെ വകഭേദങ്ങളാണ്.
പേര് പല പേരുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
പേര് പല പേരുകളും പറഞ്ഞു.
അവസാന കാലഘട്ടവും ആളുകൾ പറയും.
അവസാന കാലഘട്ടവും ആളുകൾ പറയും.
പക്ഷെ ഇതൊക്കെ ഒന്ന് തന്നെയാണ് അസിലിയായിട്ട്.
പക്ഷെ ഇതൊക്കെ ഒന്ന് തന്നെയാണ് അസിലിയായി.
അതുകൊണ്ടാണ് ഖുർആൻ പ്രയോഗിച്ചത് ഇന്നമൽ ഖംറു, തീർച്ചയായും ബുദ്ധിയെ മറയ്ക്കുന്നതായ ഇത്തരത്തിലുള്ള വസ്തുക്കൾ എന്നാണ് അള്ളാഹു പ്രയോഗിച്ചത്.
അതുകൊണ്ടാണ് ഖുർആൻ പ്രയോഗിച്ചത് ഇന്നമൽ ഖംറു, തീർച്ചയായും ബുദ്ധിയെ മറയ്ക്കുന്നതായ ഇത്തരത്തിലുള്ള വസ്തുക്കൾ എന്നാണ് അള്ളാഹു പ്രയോഗിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞതാണ്.
പറഞ്ഞതാണ്
നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ, മൻ മാത മുദ്മിനൻ ബിൽ ഖംരി യമൂതു കആബിദിൽ ലാത വൽ ഉസ്സാ. ആരെങ്കിലും ഈ ദുനിയാവിൽ ലഹരി നുണഞ്ഞാൽ അവൻ അവസാനം ചത്തൊടുങ്ങുന്നത് ലാത്തയും ഉസ്സയും എന്ന് പറയുന്ന മക്കാ മുശ്രിക്കുകൾ കൈകൊണ്ട് നിർമ്മിച്ചതായ ബിംബങ്ങളെ ആരാധിച്ചുകൊണ്ട് ചത്തൊടുങ്ങിയതാകുന്ന കാഫിരീങ്ങളെ പോലെ പരിശുദ്ധമായി ഇസ്ലാമിൽ ജീവിച്ചതായ മുഅ്മിനീങ്ങൾ എന്റെ സമുദായത്തിൽപ്പെട്ടവർ കള്ളുകുടിച്ചുകൊണ്ട് തൗബ ചെയ്യാതെ മരിച്ചാൽ കാഫിറായി മരിച്ചു പോകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫഖാലൂ, സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അറഅയ്ത മുദ്മിനൻ ബിൽ ഖംരി ഹുവല്ലദീ ലാ യസ്തഫീഖു മിൻ ശുർബിഹാ. തങ്ങൾ പറഞ്ഞ കള്ളുകുടിക്കാരൻ ഇരുപത്തിനാല് മണിക്കൂറും കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്നവനെ കുറിച്ചല്ലയോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ല, അല്ല സ്വഹാബ അല്ല സ്വഹാബ, വലാകിൻ യശ്റബുഹാ വലാകിൻ യശ്റബുഹാ ഹീന വജദഹാ വലൗ ബഅദ സിനീൻ. വർഷങ്ങൾക്ക് ശേഷമാണ്, ഒരൽപ്പമാണ് കുടിച്ചിട്ടുള്ളത്, ഒരൽപ്പം ലഹരിയാണ് ഇഞ്ചക്ട് ചെയ്തിട്ടുള്ളത്. അവൻ തൗബ ചെയ്യാതെയാണ് മരിക്കുന്നത് എങ്കിൽ കാഫിറായിട്ടാണ് ചത്തുപോകുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇരുപത്തിനാല് മണിക്കൂറും കള്ളുകുടിച്ചുകൊണ്ട്, എല്ലാ ദിവസവും കള്ളുകുടിച്ചുകൊണ്ട് മസ്ത് ബാധിച്ച് മതോന്മത്തനായി നടക്കണം. അങ്ങനെയുള്ളവനാണ് കാഫിറായി ചത്തുപോകുക എന്ന് സ്വഹാബത്തെ കരുതരുതേ കരുതരുതേ. വലാകിൻ യശറബുഹാ ഹീന വജദഹാ. കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്ന കുപ്പിയാണ്, ഒരൽപ്പമേ കുടിച്ചിട്ടുള്ളൂ, ഒരൽപ്പമേ കഴിക്കാൻ സാധിച്ചിട്ടുള്ളൂ. കല്യാണത്തിന്റെ തലേ ദിവസങ്ങളിലും ക്രിസ്മസ് ദിവസങ്ങളിലും ദീപാവലിയുടെ ദിവസങ്ങളിലും ന്യൂ ഇയറിന്റെ ആഘോഷമേളകളിലുമൊക്കെ ലഹരി നുണയുന്ന ചെറുപ്പക്കാരില്ലേ, യുവാക്കളില്ലേ, യുവതികളില്ലേ, ക്യാമ്പസുകൾ അടിച്ചു പൊളിക്കുന്നതായ പെൺമക്കളില്ലേ, കൂട്ടുകാരും ഒന്നിച്ചുകൊണ്ട് കുടിക്കുന്നതായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന സഹോദരിമാരില്ലോ. കള്ള് ഷാപ്പിലേക്ക് ഒരു മടിയുമില്ലാതെ കയറി ചെന്ന് അവിടെയുള്ള ആളുകൾ നോക്കി നിൽക്കേ പരസ്യമായി കുപ്പി വാങ്ങിക്കൊണ്ട് കുടിക്കാൻ തയ്യാറാകുന്ന, അത് റീൽസ് കളിച്ചുകൊണ്ട് ആൾക്ക് മുന്നിൽ ഞാൻ വലിയ തന്റേടിയാണെന്ന് കാണിക്കുന്നതായ പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, കാഫിറായി കാഫിറായി ചത്തുപോകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈമാനില്ലാതെ ചത്തുപോകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ ഉമ്മത്തിരിപ്പ് അങ്ങനെയാണ്. കള്ള് ഷാപ്പിലേക്കൊക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ട് കയറി ഒരുത്തിയ മൊബൈൽ പിടിച്ചേൽപ്പിക്കുകയാണ്. എന്നിട്ട് നാലഞ്ച് പെണ്ണുങ്ങൾ കയറിയിട്ട് റാഹത്തായിട്ട് മിനുങ്ങുക, എന്നിട്ട് അതിന്റെ റീൽസ് കാണിക്കുകയാണ് ആൾക്കാരുടെ മുന്നിൽ. അവിടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ തുറച്ചു നോക്കൂ, ഇവളുമാര് പെണ്ണുങ്ങൾ വന്നു. അപ്പൊ ആൾക്കാരുടെ മുന്നിൽ ഒരു ക്രെഡിറ്റ്, ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊരു വിഷയമില്ല, അതൊക്കെ റാഹത്താണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. കള്ള് വാങ്ങിച്ചിട്ട് ബീർ വാങ്ങിച്ചിട്ട് തലമുടി കഴുകി കളയുക, കയ്യും കാലും കഴുകുക, ഇങ്ങനത്തെ പരിപാടി. ഇതൊക്കെ റീൽസ് കാണിച്ചിട്ട് ആളുകളെയൊക്കെ ഭയങ്കര സംഭവമാണെന്ന് അറിയിക്കുക. സഹോദരിമാരെ മനസ്സിലാക്കി ഈമാൻ പോകാൻ അത് മതി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പിന്നെ നമ്മൾ ഷഹാദത്ത് കലിമ ചൊല്ലി വരണം. തൗബ ചെയ്ത് മടങ്ങിയില്ല എങ്കിൽ തീർച്ചയായും അവൻ അവിശ്വാസിയായിട്ടാണ് മരിക്കുക. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഫലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകളെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. മൂന്ന് വിഭാഗം ആളുകളെ ശ്രദ്ധിക്കണേ. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, നാളെ കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ദർബാറിൽ വിചാരണയ്ക്ക് വേണ്ടി നിർത്തുമ്പോ വലാ യസ്അലു ഹമീമുൻ ഹമീമാ വലാ യസ്അലു ഹമീമുൻ ഹമീമാ, ഒരു കൂട്ടുകാരൻ പോലും നിനക്ക് തുണ വരാത്തതാകുന്ന മഹ്ശറ. മാതാപിതാക്കൾ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല, മക്കൾ മാതാപിതാക്കളുടെ കാര്യങ്ങൾ ഗൗനിക്കാൻ തയ്യാറാവുകയില്ല. എല്ലാവരും സ്വന്തം ശരീരത്തെ എങ്ങനെ രക്ഷപ്പെടുത്തുമെന്നുള്ള ആദിയാണ്, ടെൻഷനിലാണ്, വിഷമത്തിലാണ്, ആശങ്കയിലാണ്. അള്ളാഹു റസൂല് പറയുകയാണ്, സ്വഹാബ, ആ സമയത്ത് ജനങ്ങൾ അള്ളാഹുവിന്റെ തിരുനോട്ടമൊന്ന് കിട്ടാൻ കൊതിക്കുന്ന സമയമാണ് സമയമാണ്. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകളിലേക്ക് അള്ളാഹു സംസാരിക്കുകയില്ല. അവന്റെ കാരുണ്യത്തിന്റെ തിരുനോട്ടം മലക്കുകൾ മുഖേന അവരിലേക്ക് ഉണ്ടാവുകയേ ഇല്ല. വലാ യൻളുറു ഇലൈഹിം, അള്ളാഹു അവരിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവരെ അള്ളാഹു പരിശുദ്ധിപ്പെടുത്തുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയാണ് ഉള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. വേദനാജനകമായ ശിക്ഷയാണ്. ആരാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്ന് മുദ്മിനുൽ ഖംർ, കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്നവനാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ലഹരി നുണയുന്നതാകുന്ന ആളുകളാണ്. ഇന്ന് ചെറുപ്പക്കാരിൽ വ്യാപകമായി, സഹോദരിമാരിൽ അതിലേറെ കൂടി. കൂട്ടുകാരികളൊക്കെ ഒന്നിച്ചിരുന്ന് അടിച്ചു പൊളിക്കാൻ കുപ്പി വാങ്ങിച്ചുകൊണ്ട് വരുന്നു, റാഹത്തായിട്ട് ഹോസ്റ്റലിലൊക്കെ ഇരുന്ന് താമസിച്ച് റാഹത്തായിട്ട് അൽഫാത്തിഹ പൊട്ടിക്കുക, പൊട്ടിച്ച് റീൽസ് കളിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ മക്കളെ വലിയ സ്റ്റൈലിൽ വിട്ടിരിക്കുകയാണ് ബാംഗ്ലൂരിലേക്കും ബാംഗ്ലൂരിലേക്കും എറണാകുളത്തേക്കും ചൈനയിലേക്കും അവിടേക്കും ഇവിടേക്കും ഒക്കെ. മദ്രസ വിടാൻ പേടി. അഞ്ചാം ക്ലാസ് എത്തിക്കഴിയുമ്പോൾ മക്കൾക്ക് പ്രായപൂർത്തി എത്തി എന്ന് പറഞ്ഞ് പിന്നെ മദ്രസ വിടൂല. ആ മകളെ വിടുകയാണ് ഒറ്റയ്ക്ക് ട്രെയിൻ കയറ്റിയിട്ട് പാലക്കാടിലേക്കും ഷൊർണൂരിലേക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുമൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദൂര വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് മക്കൾ അവിടെ ഹോസ്റ്റലിരുന്നിട്ട് കുപ്പി പൊട്ടിച്ച് റാഹത്തടിച്ച് അടിച്ച് മിനുങ്ങാണ്. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. മക്കൾ കള്ളും കഞ്ചാവുമാണ്. ഇന്ന് പുരുഷന്മാരിലേറെ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് കൊച്ചിയിൽ നിന്ന് വലിയ ലഹരി സംഘത്തെ പിടികൂടി. മിനിഞ്ഞാന്ന് പത്രത്തിലുണ്ടായിരുന്നു. അതിലുകൊണ്ട് പെണ്ണുങ്ങൾ ഒരു കുഴപ്പമില്ല, റാഹത്തായിട്ട്. മുമ്പ് പെണ്ണുങ്ങളൊക്കെ പിടിക്കുമ്പോൾ റാഹത്തായിട്ട് മുഖമൊക്കെ മറയ്ക്കും. അപ്പോഴാണ് പർദ്ദ തേടുന്നത്. മുസ്ലിങ്ങളോട് ചോദിക്കും, ഒരു പർദ്ദ കിട്ടുമായിരുന്നു റാഹത്തായിട്ട് മുഖമൊക്കെ നിഖാബൊക്കെ ഇട്ട് സൂഫിയാകാൻ. അപ്പം അതൊക്കെ പോയി, നിഖാബൊക്കെ നല്ല ശ്രേഷ്ഠമല്ലോ, എടുത്തോളാൻ പറഞ്ഞെടുത്തു. റാഹത്തായിട്ട് നിന്നു കൊടുക്കാൻ. ക്യാമറാമാനോട് വേണേ തട്ടിക്കയറും. എന്താ എന്താണ് എന്താ എനക്കെന്താടാ, നല്ല അടി നല്ല ഫോട്ടോ വിടണം കേട്ടോ, സ്റ്റൈലായിട്ട് വിടണം. യോയോ കണ്ടില്ലേ, ജോ ജീപ്പിലൊക്കെ ഇട്ട് അപ്പോഴും കഞ്ചാവിൽ നിൽക്കാൻ, റാഹത്തായിട്ട് നിൽക്കാൻ. അള്ളാഹു നമ്മളെ കാതു സംരക്ഷിക്കട്ടെ.